അപ്പോൾ ഇന്ത്യയിൽ വന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ട് അനുമാനിക്കാം, ഇപ്പോൾ അതിൻ്റെ സാങ്കേതിക തകരാർ തന്നെയാണ് കാരണം. അതുകൊണ്ട് തന്നെയാണ് അവരുടെ വിദഗ്ധരെത്തി അതിൻ്റെ പ്രശ്നം പരിഹരിച്ച് അതിനെ തിരിച്ച് പറത്തിക്കൊണ്ട് പോകാൻ. കാരണം പറത്തിക്കൊണ്ട് പോയില്ലെങ്കിൽ ഇവിടെ ഒരു അപമാനത്തിൻ്റെ ഇഷ്യൂ കൂടിയുണ്ട്.
അതെ,
അതായത് ഇതിനെ എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ ഇത് കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ അമേരിക്കൻ യുദ്ധവിമാനം, തീർന്നു.
ബ്രിട്ടൻ, അതെ അതെ അതെ,
അത് പറന്നു വന്നപ്പോൾ അതാ കേടായി കേടായി വന്ന് ഇന്ത്യയിൽ ഇറങ്ങേണ്ടി വന്നു. എന്നിട്ട് അതിനതാ ഇപ്പോൾ കെട്ടിവലിച്ച് കൊണ്ടുപോയി.
കെട്ടി വലിച്ചുകൊണ്ട് പോന്നു.
അപ്പോൾ നാണക്കേടാണത്.
ആ, അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു നാണക്കേട് ഒഴിവാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ സാങ്കേതിക വിദഗ്ധരെത്തിയിട്ട് ഇതിൻ്റെ പ്രശ്നം പരിഹരിച്ച് ഇതിനെ പറത്തി തന്നെ കൊണ്ടുപോകും. അത് അവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ കൂടിയാണ്. കാരണം ഇന്ത്യൻ ഹാങ്ങറിലേക്ക് മാറ്റേണ്ടി വന്നു, ഗതിയില്ല, 12 ദിവസമായി അത് റൺവേയിൽ കിടക്കുകയായിരുന്നു. അവിടെ എന്താ ഇന്ത്യൻ ഹാങ്ങറിലേക്ക് മാറ്റുന്നു എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം അപ്പോൾ അവർക്ക് അവരുടെ ആൾ ഇത് മുറ വെച്ച് മാറി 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 ഇതിന് കാവൽ നിൽക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്.
അതെ
പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ഈ ഇത്തരം അത്തരം ഇവരുടെ സാങ്കേതികവിദ്യ മോഷ്ടിക്കാനോ ഇല്ലെങ്കിൽ അത് ചോർത്താനോ ഒന്നും ഇന്ത്യ മെനക്കെടാറില്ല. ഇന്ത്യക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇന്ത്യ അങ്ങനത്തെ ഒരു രാജ്യമല്ല. ഇന്ത്യ ഇന്ത്യയുടേതായ രീതിയിൽ മുന്നോട്ട് പോവുകയും നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കുകയും ചെയ്യുന്ന പതിവാണ് നമുക്കുള്ളത്. പക്ഷേ ഇവിടെ അമേരിക്കയ്ക്കും ഈ പറയുന്ന ബ്രിട്ടനുമൊക്കെ വലിയ ആശങ്കയുണ്ട്. അവരുടെ സാങ്കേതികവിദ്യ ചോരുമോ, ഇതിൻ്റെ ടെക്നോളജി ഇന്ത്യ കണ്ടെത്തുമോ, അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ പെട്ടെന്നൊന്നും കണ്ടെത്താൻ കഴിയുന്നതോ ഇല്ലെങ്കിൽ അങ്ങനെ നോക്കി കോപ്പി അടിക്കാൻ കഴിയുന്നതൊന്നും അല്ലല്ലോ സാങ്കേതിക വിദ്യകൾ.
അതെ.
പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, അവർക്ക് വലിയ അപമാനമുണ്ടാകും ഈ വിമാനത്തിനെ കെട്ടിവലിച്ച് കൊണ്ടുപോകേണ്ടി വന്നാൽ. അതുകൊണ്ട് അവർ പറത്തി തന്നെ കൊണ്ടുപോകും. എന്തായാലും ഇന്ത്യയുടെ തീരുമാനത്തിലേക്ക് ബ്രിട്ടൻ എത്തിയിരിക്കുന്നു, ഹാങ്ങറിലേക്ക് മാറ്റാനുള്ള നടപടികൾ ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.